കേരളത്തിലെ ഏറ്റവും വിചിത്രമായ ഉത്സവങ്ങളിലൊന്ന് നടക്കുന്നത് നമ്മുടെ പാലക്കാട്ടിലെ ചിറ്റൂരിൽ വെച്ചാണ്. അതെ, കൊങ്ങമ്പട. ഇന്നത്തെ കോയമ്പത്തൂർ, സേലം എന്നീ പ്രദേശങ്ങൾ പണ്ടറിയപ്പെട്ടിരുന്നത് കൊങ്ങനാടെന്നായിരുന്നു. വ്യാപാര കേന്ദ്രമായിരുന്ന ചിറ്റൂർ എന്ന പ്രദേശത്തിന്മേൽ അവിടുത്തെ രാജാവിന് ഏറെ കാലമായി ഒരു കണ്ണുമുണ്ട്. ചിറ്റൂർ ദേശം അവരുടെ കൈക്കലാക്കാൻ വേണ്ടി ഒരു കള്ളക്കഥയും മെനഞ്ഞ് രാജാവ് യുദ്ധാഹ്വാനം പുറപ്പെടുവിച്ചു. വിഷയമറിഞ്ഞ ചിറ്റൂരിലെ ജനത ചിറ്റൂർ അമ്മയുടെ തിരുസന്നിധിയിൽ വെച്ച് ഈ വിഷയം ചർച്ച ചെയ്തു. പതിഞ്ഞ സ്വരത്തിൽ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ നിന്ന് ഒരു ശബ്ദം കേട്ടത്ര, ചിറ്റൂരിലെ ജനതയ്ക്ക് ഒന്നും സംഭവിക്കില്ല. അതെ, ഈ നാട് പിടിച്ചെടുക്കാനായി കൊങ്ങനാട്ടിലെ പട വന്നപ്പോൾ അന്ന് ചിറ്റൂര് സാക്ഷ്യം വഹിച്ചത് ജാതി ഭേദമന്യേ ആ ദേശത്തിലെ മുഴുവൻ ജനതയും ഭഗവതിക്ക് പിന്നിൽ അണിനിരന്ന് അന്യദേശ ശക്തികളെ ചെറുത്ത് തോൽപ്പിക്കുന്നതിനാണ്. അതെ, ചിറ്റൂരുകാരെ മുന്നിൽ നിന്ന് നയിച്ചതാവട്ടെ നമ്മുടെ ചിറ്റൂരമ്മ. ഇതിന്റെ ആദരസൂചകമായിട്ടാണ് കൊങ്ങൻപട എന്ന ഉത്സവം വർഷം തോറും മുടങ്ങാതെ നടത്തി വരുന്നത്. ശരിയാണ്, എന്തൊക്കെ സങ്കടങ്ങളും വിഷമങ്ങളും ഉണ്ടെങ്കിലും ഞങ്ങൾ ചിറ്റൂരുകാർ എല്ലാം മറക്കുന്നൊരു ദിവസമുണ്ട്. അതാണ് കൊങ്ങൻപട.